അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മളിപ്പോൾ ജബൽ നൂറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ചയാണത്. മാഷാ അല്ലാഹ്, ഒരുപാട് ആളുകൾ വന്ന് കണ്ടു പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ്, അത് അവിടെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങും. ജബൽ ഹിറാ ഗുഹ അവിടെ അതിൻ്റെ താഴത്താണ് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മളത് ഇവിടെ പോയി എത്തുകയാണെങ്കിലും മഗ്‌രിബ് അല്ലെങ്കിൽ ഇശ അല്ലെങ്കിൽ വേറെ സുബൈയൊക്കെ ഇവിടെ ആകുകയാണെങ്കിൽ ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം, ജമാഅത്തെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മുസല്ലൊക്കെ ഇട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം. ഇവിടെ ഒരാളെ നിസ്കരിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഇവിടേക്കൊക്കെ കുണ്ടാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ കയറിക്കാൻ പറ്റില്ല, അത്ര വലിയ കുണ്ടാണ്. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ ഒന്ന് കഷ്ണിക്കണ. മാഷാ അല്ലാഹ്. ഇതാണ് ജബൽ നൂർ. മുകളിലെത്തി നമ്മൾ. നമ്മളെ കൂടെ രണ്ടാൾ വന്നിട്ടുണ്ട്, ഓല് വരട്ടെ, എന്നിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. നമ്മൾക്ക് ഒപ്പമുള്ള ആൾ വന്നിട്ട് നമുക്ക് പോകാൻ കഴിയുള്ളൂ, നമുക്ക് ഒറ്റക്ക് പോകാൻ കഴിയില്ല. കാരണം അവിടെ നിന്ന് വീടെടുക്കാനൊക്കെ ആൾ വേണം. ഇടുങ്ങിയ സ്ഥലമാണ്. ഞാൻ ഗുഹയ്ക്ക് പോകുമ്പോൾ ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. ഇതുകൊണ്ടോ താഴത്തുള്ളൊരു വ്യൂ ആണത് കേട്ടോ. നമ്മൾ അവിടുന്ന് വന്നങ്ങാണ്ട് കയറി ഒരു മണിക്കൂർ ഏകദേശമായി. നാല് മണിക്ക് കയറി അഞ്ച് മണിക്ക് ഇവിടെ എത്തി. നമ്മളെ കൂടെ വന്ന ആൾക്കാർ താഴെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡോ സൈദേ കേൾക്കണില്ല, വരട്ടെ, ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. മക്ക സിറ്റിയാണ് കാണുന്നത്. ഇവിടെ സ്ത്രീകൾ നിസ്കരിക്കുന്നുണ്ട്. പല കുട്ടികളൊക്കെ ആവേശത്തോടെ വരുന്നുണ്ടല്ലോ ഇവിടെയൊക്കെ. ഇതൊക്കെ അവിടുന്ന് അവിടെ കയറി വന്നാണല്ലോ. എന്താടാ കയറി വരും എവിടെ കൊയങ്ങിയോ? ഗുഹ കയറിയില്ലേ? ഏ ഗുഹ അപ്പുറത്താ, കുറച്ചായിരുന്നിട്ട് പോവാം. എവിടെ സൈദ് എവിടെ?